ബുദ്ധിമാന്മാരുണ്ടല്ലോ, മിണ്ടാതിരിക്കുന്ന കുറച്ച് സാഹചര്യങ്ങളുണ്ട്. ഏറ്റവും അവസാനത്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ ഈ ഒരു പേജ് നിങ്ങളുടെ പേഴ്സണൽ ഡെവലപ്മെന്റ്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പേജാണ്. അപ്പൊ ഫോളോ ചെയ്യുക. കാര്യം ഫുൾ വീഡിയോ കാണണമെങ്കിൽ യൂട്യൂബിൽ പോവുക, Life Coach Sheeja സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും നമ്മൾക്ക് പഠിക്കുക ഏതൊക്കെ സാഹചര്യമാണെന്ന് നോക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ അഭിപ്രായത്തിന് ഒരു വിലയും തരാത്ത ഒത്തിരി സ്ഥലങ്ങളുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവരുടെ അടുത്ത് മിണ്ടാതിരിക്കുക. അപ്പൊ മൗനം പാലിക്കലാണ് ഇന്റലിജന്റ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒത്തിരി സന്തോഷം, സങ്കടം ഇങ്ങനെയൊക്കെ വന്നിരിക്കുന്ന സമയത്തെ നമ്മൾ ഒട്ടും ചിന്തിക്കാതെ ആയിരിക്കും പ്രവർത്തിക്കണേ. അപ്പൊ ബുദ്ധിമാന്മാരെന്ത് ചെയ്യും? അവിടെ ഒന്നും മിണ്ടൂല, അവര് കുറച്ച് കഴിഞ്ഞിട്ട് മിണ്ടാന്ന് പറഞ്ഞിട്ട് അവരെ മൂവ് ഔട്ട് ചെയ്യും. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയാമോ? ചില സ്ഥലത്ത് നമുക്കൊന്നും പറയാൻ പറ്റാത്ത ചില സാഹചര്യത്തിൽ നമ്മൾ പെടും. ഒന്നും പറയാനില്ല, നമ്മൾക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ മിണ്ടാതിരിക്കുക. നാലാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നമ്മുടെയൊക്കെ ലൈഫിൽ ചിലർ നമ്മളോട് പറയും, നീ മിണ്ടിപ്പോകരുത്, ഇവിടെ നിനക്ക് മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്ന സ്ഥലമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ പോയിട്ട് മിണ്ടി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമുക്കൊരു വിലയും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ളവരോടും വർത്താനം പറയാൻ പോകില്ല. അഞ്ചാമത്തെ കാര്യം എന്താണെന്നറിയാമോ? നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമ്മൾക്ക് ഒരു വിലയും തരാതെ നമ്മൾ പറയണ കേൾക്കാതിരിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവർ ചിലപ്പോൾ ഫോൺ കുത്തും, അല്ലെങ്കിൽ അവർക്ക് വേറെ സൈഡിലേക്ക് അവർ നോക്കി വേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലത്തും ബുദ്ധിമാന്മാര് മൗനം പാലിക്കും. കാരണം എന്താണെന്നറിയാമോ? അവനറിയാം സൈലൻസ് ആണ് ഒരു ബുദ്ധിയുള്ളവരുടെ അലങ്കാരം എന്ന്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായെന്നുള്ളത് കമന്റ് ചെയ്യുക.